Chothi nakshatra. Chothi നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവേ തങ്ങളുടെ സ്വഭാവത്തിൽ ഇവർക്കൊരു സംശയം ഉണ്ടാവും, പ്രതീക്ഷയുണ്ടാവും. ഇവർക്ക് ആരോടും പറയാതെ സ്വയം പൊറുക്കാനും ഇവരുടെ വഴി എവിടെയാണ് എന്നുള്ളത് സ്വയം വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോവാനും ഇവർക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അറിഞ്ഞില്ലെങ്കിൽ അതിന് തേടി കണ്ടുപിടിക്കാനും ഇവർക്ക് കഴിയും. ജൂലൈയിൽ ഇവരൊരു ഇൻട്രോസ്പെക്റ്റീവ് നേച്ചർ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ തീരുമാനം ഒരു സത്യവാങ്മൂലമായിട്ട് പ്രവർത്തിക്കും. പക്ഷെ അത് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ വിനയാവാനും സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈ 1 മുതൽ 7 വരെ നിങ്ങൾക്കൊരു അധികമായിട്ട് ജോലി ചെയ്യേണ്ടി വരും. ടീം അംഗങ്ങളായിട്ടോ സബോർഡിനേറ്റായിട്ടോ നിങ്ങൾക്കൊരു സപ്പോർട്ട് കിട്ടാത്ത ഒരു പ്രശ്നം നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഉണ്ടാവും. ജൂലൈ 15-ന് 22-ന് ഇടയ്ക്ക് നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റിയിൽ നല്ല ഒരു മികച്ച ഉയരം കിട്ടും. പക്ഷെ ബാക്കിയുള്ളവരുടെ നിന്ന് ജലസി ക്രിയേറ്റ് ചെയ്യാനും സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈ 23 മുതൽ 31 വരെയാണെങ്കിൽ നിങ്ങൾക്ക് ബോസിൻ്റെ നല്ലൊരു സപ്പോർട്ട് കിട്ടും. അതുമാത്രമല്ല നിങ്ങൾക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈ 3-നും 9-നും ഇടയ്ക്ക് നിങ്ങൾക്കൊരു അൺഎക്സ്പെക്റ്റഡ് ലോസ് നന്നായിട്ട് തന്നെ ഉണ്ടാവും. അത് പ്ലാനിങ്ങിൻ്റെ എറർ പരമായിട്ടാണ് ഈ ലോസ് ഉണ്ടാവുക. ജൂലൈ 10-നും 17-നും ഇടയ്ക്ക് ബഡ്ജറ്റ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതെന്തായാലും ഹെൽപ്ഫുള്ളായിരിക്കും. അതുമാത്രമല്ല ഓൾഡ് ഡേയ്സിൽ കൊടുത്ത പൈസയൊക്കെ ഉണ്ടെങ്കിൽ വരാനും സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ റൊമാൻറ്റിക്കായിട്ട് നിങ്ങൾ സംസാരിക്കാത്തതുകൊണ്ടും അവിടെ ഒരു സൈലൻസ് ഉണ്ടാവും, ഒരു അകൽച്ച ഉണ്ടാവും. അതുകൊണ്ട് ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും പരസ്പരം സംസാരിക്കണം. ഒരാൾ മാത്രം സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഒരു ജൂലൈ 12-നും 18-നും ഇടയ്ക്ക് ഈ ഓപ്പണായി സംസാരിക്കണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പാർട്ട്ണറിൻ്റെ അടുത്തുനിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. ചേട്ടൻ, അനിയന്മാർ, ചേച്ചിമാർ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരിപ്പോൾ അകൽച്ചയിലാണെങ്കിൽ അവർ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുകയും കൂടെ നിൽക്കാനും സാധ്യത വളരെ കൂടുതലാണ്. ചെറിയ ചെറിയ സ്ലീപ്പിൻ്റെ ഡിസോർഡേഴ്സ് എന്തായാലും ഉണ്ടാവും. അതുമാത്രമല്ല കോൾഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒഴിവാക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ജൂലൈയിൽ നല്ലത്. ഞാൻ ആസ്ട്രോളജി പറയുന്നത് സൈക്കോളജിയിൽ ഞാൻ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണെന്ന രീതിയിലുള്ള ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്. ഞാൻ പറയുന്നതും വേറെ പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് പറയുന്നതിലും അത്യാവശ്യം നല്ലൊരു വ്യത്യാസം കാണാവുന്നതാണ്. സൈക്കോളജിയിൽ കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്, ആസ്ട്രോളജിയിൽ എല്ലാ നക്ഷത്രത്തിലും കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാരക്ടറിലും നവഗ്രഹങ്ങളുടെ സ്ഥാനം എല്ലാം നിർണ്ണയിച്ചിട്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്.